രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയ കൊടകര കുഴൽപ്പണ കേസിൽ രാഷ്ട്രീയം തൊടാതെ ED കുറ്റപത്രം സമർപ്പിച്ചു. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഇന്ത്യയിൽ ആകമാനം നടപ്പിലാക്കിയ നോട്ടു നിരോധനം തന്നെ BJPയുടെ കയ്യിലുള്ള കള്ളപ്പണത്തിന്റെ വെളുപ്പിക്കലിനു വേണ്ടിയാണെന്നുള്ള ആരോപണം അന്നും ഇന്നും ഒരുപോലെ നിലനിൽക്കുകയാണ്. BJPക്ക് ഒരു തരത്തിലും വേരുപിടിക്കാൻ കഴിയാതിരുന്ന കേരളം പോലെയുള്ള ഒരു മണ്ണിൽ BJPയുടെ വിത്ത് പാകി അതിനെ തൈച്ചെടിയാക്കി മാറ്റാൻ BJPക്ക് കഴിഞ്ഞത് ജനങ്ങൾക്ക് BJPയോടുണ്ടായ അനുഭാവമോ സ്നേഹമോ കൊണ്ടല്ല എന്നും അത് പണത്തിന്റെ ഒഴുക്ക് കൊണ്ട് തന്നെയാണെന്നും ഏതൊരാൾക്കും അറിയുന്നതാണ്. തൃശൂർ മണ്ഡലം സുരേഷ് ഗോപി പിടിച്ചതിനു പിന്നിലും ഇതുതന്നെയായിരുന്നു സ്രോതസ്. കോടികൾ വാരിയെറിഞ്ഞ് പാവപ്പെട്ടവന്റെ നിസ്സഹായതയെ ചൂഷണം ചെയ്തുകൊണ്ട് ഭരണം നേടി എന്ന് വേണം പറയാൻ. എന്നിട്ട് ഇപ്പോൾ പിടിക്കപ്പെട്ടപ്പോൾ യാതൊരു ഉളുപ്പുമില്ലാതെ കേരള പോലീസ് അന്വേഷിച്ചു കൊണ്ടിരുന്ന കേസിനെയും തെളിവുകളെയും സാക്ഷികളെയും ഒക്കെ മുക്കി പകരം EDയെ കൊണ്ട് കേസ് അന്വേഷിപ്പിച്ചു. ED Narendra Modi പറയുന്നതിനപ്പുറം ചലിക്കില്ല എന്ന കാര്യം ആർക്കാണ് അറിയാത്തത്? BJP സർക്കാർ എഴുതി തയ്യാറാക്കിയ തിരക്കഥ കൃത്യമായി അതുപോലെ റെക്കോർഡിക്കൽ രേഖകളാക്കി കോടതിയിൽ സമർപ്പിച്ചു. അധികാരത്തിൽ കയറിയിരുന്ന ഇന്ത്യയെ ആകമാനം വിറ്റുതുലച്ചു. ഇന്ത്യയിൽ കള്ളപ്പണവും മതതീവ്രവാദവും പരത്തുന്ന മോദി സർക്കാരിന്റെ അധികാര ഗർവിന് മുന്നിൽ ഈ കേസ് മുങ്ങിപ്പോയി. എറണാകുളം PMLA കോടതിയിൽ ചൊവ്വാഴ്ച നൽകിയ കുറ്റപത്രത്തിൽ 23 പ്രതികളാണുള്ളത്. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് BJPക്കായി എത്തിച്ചതാണ് 3.5 കോടി രൂപയെന്ന പോലീസ് കുറ്റപത്രത്തെ പാടെ തള്ളുകയാണ് ED. ആലപ്പുഴയിലെ തിരുവിതാംകൂർ പാലസ് വസ്തു വാങ്ങുന്നതിന് ഡ്രൈവർ മുഖേന ധർമ്മരാജന് കൊടുത്തയച്ച 3.56 കോടി രൂപ കൊടകര ദേശീയപാതയിൽ കൊള്ളയടിക്കപ്പെടുകയായിരുന്നു എന്നാണ് ED കുറ്റപത്രം. കോഴിക്കോട് സ്വദേശിയും വ്യവസായിയുമായ ധർമ്മരാജന് പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസ് കണ്ടെത്തിയ കൊള്ള മുതലിന് പുറമെ 3 ലക്ഷം രൂപയുടെ 8 ലക്ഷം രൂപയുടെയും വസ്തുവകകളും ED കണ്ടുകെട്ടിയതായും കുറ്റപത്രത്തിലുണ്ട്. പുലർച്ചെ മറ്റൊരു കാർ ഇടിപ്പിച്ച ശേഷം പണവുമായി വന്ന കാർ തട്ടിയെടുക്കുകയായിരുന്നു. കാർ ഉടമ കൊടകര പോലീസിൽ പരാതി നൽകിയതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. 3.5 കോടി രൂപയും BJPക്കായി ബാംഗ്ലൂരുവിൽ നിന്ന് എത്തിച്ചതാണെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന K സുരേന്ദ്രന്റെ അറിവോടെയാണ് പണം എത്തിച്ചതെന്നും പോലീസ് വ്യക്തമാക്കിയതാണ്. സുരേന്ദ്രനെ പോലീസ് ചോദ്യം ചെയ്യുകയും അദ്ദേഹത്തെയും മകനെയും സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നതാണ്. പോലീസിന്റെ കുറ്റപത്രത്തിൽ നഷ്ടപ്പെട്ട പണത്തിന് രേഖകളില്ലെന്ന ധർമ്മരാജന്റെ മൊഴി പോലും ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിന് വിരുദ്ധമായ മൊഴിയാണ് ED കുറ്റപത്രത്തിലുള്ളത്. കൊടകര കുഴൽപ്പണ കേസിൽ ED നൽകിയ കുറ്റപത്രത്തിൽ പ്രതികളായി ചേർത്തത് 2 സ്ത്രീകൾ ഉൾപ്പെടെ 23 പേരെ. 12 പേര് തൃശൂർ സ്വദേശികളും 7 പേർ കണ്ണൂർ സ്വദേശികളും 2 പേർ മലപ്പുറം സ്വദേശികളും ഒരാൾ കോഴിക്കോടും മറ്റൊരാൾ കുടക് സ്വദേശിയുമാണ്. തൃശൂർ BJPയിലെ പ്രമുഖനായ മറ്റൊരു നേതാവും കള്ളപ്പണത്തിന് സാക്ഷി പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിനെയും പിന്നീട് വാ അടപ്പിക്കുകയാണ് BJP ചെയ്തത്. ഇതിൽ കൂടുതൽ ഒന്നും ഈ കേസിൽ കേരള ജനത പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം നരേന്ദ്രമോദി സർക്കാരിന് കീഴിലുള്ള ഒരു സംവിധാനം അന്വേഷിക്കുമ്പോൾ ഉറപ്പായും BJPയെ കഴുകി തുടച്ച് വെള്ളമുക്കി പുണ്യാളന്മാരാക്കി തന്നെ കോടതിക്ക് മുന്നിൽ രൂപക്കൂട്ടിലിരുത്തുമെന്ന് കേരളത്തിലെ സാമാന്യ ബോധമുള്ള ഏതൊരാൾക്കും അറിയുന്നതാണ്.
അങ്ങനെ എളുപ്പത്തിലൊന്നും വിവരവും വിദ്യാഭ്യാസവുമുള്ള കേരളത്തിലെ ജനതയെ കയ്യിലെടുത്ത് അധികാരം പിടിക്കാൻ കഴിയില്ല എന്നുറപ്പുള്ള നരേന്ദ്രമോദി സർക്കാർ കേരളത്തിൽ കള്ളപ്പണം വാരിയെറിഞ്ഞ് അധികാരം പിടിക്കാൻ തന്നെ ഇനിയും ശ്രമിക്കും. അതിനി ചുക്കാൻ പിടിക്കുക രാജീവ് ചന്ദ്രശേഖർ എന്ന കോർപ്പറേറ്റ് മുതലാളിയായിരിക്കും.